മുള്ളൂർക്കര 11-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി UDF-ന്റെ നേതൃത്വത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ MLA Mathew Kuzhalnadan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വേണ്ടിയിട്ട് പറഞ്ഞു, ഇദ്ദേഹം വളരെ ചെറുപ്പക്കാരനായ ഒരു രാഷ്ട്രീയ നേതാവാണ്, നാളെ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ ആകാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മുമ്പിൽ അത് ആരെങ്കിലും ഒരു നിവേദനവുമായി വന്നാൽ അദ്ദേഹം എല്ലാ നിവേദനവും ചവിട്ടുകൊട്ടയിലിടുവോ? അതല്ല, എല്ലാ മന്ത്രിമാരും എല്ലാ മുഖ്യമന്ത്രിയും ഒക്കെ ചെയ്യുന്നത് പോലെ പിണറായി വിജയൻ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയാണ്, സെക്രട്ടേറിയറ്റ് പതിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞൊരു അപേക്ഷയുമായി ആരെങ്കിലും വന്നാലും അതിനും ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് കുറിക്കുക എന്ന അത്ര ലാഘവത്തോടു കൂടിയാണ് സർക്കാർ ഈ നടപടികളെ കാണുന്നത് എന്ന നിലയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ ആ വാദമുയർത്തിയത് ഈ സർക്കാരിന്റെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ എന്നെ അമ്പരപ്പിച്ചൊരു വാദമായിരുന്നു അത്. പിണറായി വിജയൻ ചെയ്തത് തെറ്റല്ല എന്ന് പറയുന്നതിന് വേണ്ടി. ഇന്ന് നാളെ അത് അടുത്ത ദിവസങ്ങളിൽ കോടതി പരിശോധിക്കാൻ പോകുന്ന അതിനെക്കുറിച്ച് ദീർഘമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു മുഖ്യമന്ത്രിയുടെ മകൾ മുഖ്യമന്ത്രി അധികാരത്തിലിരിക്കുമ്പോ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് ഇവിടെ കരിമണൽ ഖനനം നടത്താൻ അനുമതി തരണമെന്ന് ആവശ്യപ്പെടുന്ന കമ്പനിയിൽ നിന്നും ആദ്യം മാസം 3 ലക്ഷം രൂപ വീതം അവരുടെ അക്കൗണ്ടിലേക്ക് വാങ്ങിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് പോരാ എന്ന് പറഞ്ഞ് 3 മാസം കൂടി കഴിയുമ്പോ അടുത്ത 5 ലക്ഷം രൂപ, അങ്ങനെ 5ഉം 3ഉം 8 ലക്ഷം രൂപ എല്ലാ മാസവും ഒരു ജോലിയും ചെയ്യാതെ അല്ലെങ്കിൽ ഒരു സേവനവും നൽകാതെ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് ഒരു കമ്പനി നിരന്തരം അയച്ചുകൊണ്ടിരിക്കുന്ന അഴിമതിയാണ് മാസപ്പടി അഴിമതി എന്ന് പറയുന്നത്.
ഇലക്ഷൻ കമ്മിറ്റി അംഗം MP Kunhikoya Thangal, മുൻ DCC president Jose Vallur, മുൻ MP Ramya Haridas തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.